നമ്മുടെയൊക്കെ ജീവിതം എത്ര മനോഹരമാണെന്നും അനുഗ്രഹീതമാണെന്നുമൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് നമുക്ക് ചുറ്റുമുള്ള ജീവിതാനുഭവങ്ങളുടെ അകത്തളങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ്. ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഞങ്ങളെ കണ്ടിട്ടില്ലാത്ത, അധികം ആരും തന്നെ അറിയാത്ത കുറച്ചാളുകളെ തേടി. അവരുടെ കുട്ടികളെയും കുടുംബങ്ങളെയുമൊക്കെ കണ്ട് അവരോടൊന്നിച്ചൊരു ദിവസം. അതിനായി PMA JOHOR കരുണയുടെ നിറവിൽ കനിവിൻ്റെ കരങ്ങളുമായി യാത്ര തിരിക്കുകയാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ നമുക്കൊക്കെ കിട്ടുന്ന ചില നല്ല നിമിഷങ്ങളാവാം ഇത്തരത്തിലുള്ള യാത്രകൾ. രാവിലെ 6 മണിക്ക് യാത്ര തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം 9 മണിക്ക് അവിടെ എത്തിച്ചേരണമെന്നാണ്. ജോഹറിൽ നിന്നും സിംബരംഗം ഹൈവേ വഴി KAHANG ഏകദേശം 2.5 മണിക്കൂർ യാത്ര. അത് ഞങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനിയുള്ള യാത്ര കഹാങ്ങിൽ നിന്നും ഓഫ് റോഡ് വഴി 1.5 മണിക്കൂർ. അധികം പരിചയമില്ലാത്ത വഴികൾ, റബ്ബർ തോട്ടങ്ങളും കാടും മലയും കേറി ഉൾവനത്തിലൂടെ മനോഹരമായ യാത്ര. ഒടുവിൽ 12 മണിയോടുകൂടി ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. സ്ഥലം കമ്പോങ് ഒറാങ് അസ്ലി തെവോവോ.
അവിടെയുമുണ്ട് നമ്മളെപ്പോലെ കൂടും കുടുംബവുമായി ഒരു കൂട്ടം മനുഷ്യർ. പുറം ലോകവുമായി അധികമൊന്നും ബന്ധമില്ലാത്ത കുറെ ആളുകൾ. ഗവൺമെന്റ് കെട്ടിക്കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ വീടുകളിലും കുടിലുകളിലുമായി പ്രായമുള്ളവരും സ്ത്രീകളും കുട്ടികളും അവരുടേതായ ലോകത്ത് കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളുമായി കഴിയുന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെയുള്ള ഞങ്ങളുടെ വരവ് അവരിൽ ശരിക്കും ആശ്ചര്യമുണ്ടാക്കി. അവർക്കായി രാവിലെ കഴിക്കാനുള്ള പൊറോട്ടയും കറിയും ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. ആദ്യമത് അവർക്കോരോരുത്തർക്കായി സ്നേഹത്തോടെ വിളമ്പി. ഭക്ഷണം മാത്രമല്ല, അവരുടെയൊക്കെ മുടി വെട്ടി വൃത്തിയാക്കാൻ ഒരു മുടിവെട്ടുകാരനെയും ഞങ്ങൾ കൂടെ കൂട്ടിയിരുന്നു. അദ്ദേഹം ഒരു ഭാഗത്ത് തന്റെ ജോലി ആരംഭിച്ചു. പിന്നീട് സ്ത്രീകൾക്കും കുട്ടികൾക്കും വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. അവർക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഓരോന്നായി അവർ തന്നെ തിരഞ്ഞെടുത്തു. സ്കൂൾ വിദ്യാഭ്യാസമോ പള്ളിക്കൂടമോ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത കുരുന്നുകളുടെ മുഖം കാണുമ്പോൾ അറിയാതെ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ഓർത്തുപോകും. ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം. അതിനായി അരിയും സാധനങ്ങളുമൊക്കെ ഞങ്ങൾ കരുതിയിരുന്നു. എല്ലാവരും ചേർന്ന് ഉടൻ തന്നെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഓരോ വീടിനുള്ളിലും പല പ്രായക്കാരും സുഖമില്ലാത്തവരും എഴുന്നേൽക്കാൻ കഴിയാത്തവരും വീൽചെയറിൽ ഇരിക്കുന്നവരുമൊക്കെയുണ്ട്.
PMA ജോഹറിന്റെ കാരുണ്യസ്പർശം കനിവിൻ്റെ കരങ്ങളിലൂടെ ഇത്തവണ ഒറാങ് അസ്ലികളുമായി കാട്ടിൽ ഒരു ദിവസം ഒന്നിച്ച്. എല്ലാവർക്കുമായി ഞങ്ങൾ ഭക്ഷണം വെച്ച് വിളമ്പി. അവരുടെ കൂടെ ഞങ്ങളും.
I like to thank Pravasi Malayali Association Johor Bahru. They approached me quite some time back, and they were very, very kind, very generous, because they were keen to help the poor people in Kampong Orang Asli Tewowo, which is in Kahang, a journey which is 3 hours from here, about 1 hour plus off-road, and through and through is a whole day's project. And they were very kind and generous when they came there. They showed kindness to the folks where they have about 80 people in the village, children, elderly people, and they cooked for them in the village. They had haircuts, free haircuts for the villagers, and they were very happy with the haircuts, the children and everyone. They gave toys, they gave clothes, they gave rice bags, they gave food items. They had a time, a good time of fellowship with the Kampong Orang Asli Tewowo residents. And this is a Jakun tribe. They don't see the outside world much. They are very much into their place. But when people like Pravasi Malayali Association, with their big group of I think about 9 four-wheel drives coming in, the people were very grateful. They felt love. They felt there are people who are there, out there, supporting them. And this is something very grateful. I like to thank the team of Pravasi Malayali Association and for what they have done. And this thing shouldn't just stop there, but continue to show love.
ഞാൻ ഷക്കീന അസോസിയേഷന് ഒരു സെക്രട്ടറി ആയിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷം PMAJ വന്നിട്ട് നമുക്ക് സഹായിച്ചത്. Because നോക്കിയാൽ ഞാൻ ഇവിടെ എൻ്റെ ഫാമിലി ഒരു 4 ജനറേഷൻ ഇവിടെ ഉണ്ട്. ആൻഡ് നാട്ടിലിരുന്ന് മലയാളീസ് വന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യുന്നത് വളരെ സന്തോഷം. ആൻഡ് ഇവിടെ ഒറാങ് അസ്ലിയിൽ പോയ സ്ഥലം ജാക്കൂൺ ട്രൈബാണ്. ഒരു 80 over tribe members or people community in the village ഇരുന്ന്. സോ അവിടെ പോയിട്ട് വെരി സ്പോണ്ടേനിയസ് അവിടെ പോയി ചമയലെല്ലാം ചെയ്തിട്ട് അവരിന് ആഹാരം കൊടുത്തത് കാണാൻ ഒരുപാട് സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഇൻ ഫ്യൂച്ചർ ഇനിയും കൂടെ നമ്മൾ കൊളബറേഷൻ ചെയ്യണമെന്ന് I have a very good feeling that we can collaborate further in future.
ഈ ദിവസം ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാനാവില്ല. ദൈവം നമുക്കൊക്കെ തന്ന അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കാതെ നമുക്ക് ചേർത്ത് പിടിക്കാം കരുതലിന്റെ കരങ്ങൾ കൊണ്ട് നമ്മളാൽ കഴിയും വിധം.